Welcome to Joys Pala Properties. ഈ ചാനൽ ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാതിരുന്നിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങളുടെ പുതിയ വീഡിയോ ലഭിക്കുന്നതിനായി ബെൽ ഐക്കൺ ക്ലിക്ക് ചെയ്യുക.
Joys Pala Properties-ലേക്ക് ഒരിക്കൽ കൂടി സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്ന ഏറ്റവും പുതിയ വീഡിയോ Ettumanoor കോട്ടയം Adichira ജംഗ്ഷനിൽ നിന്നും ഏകദേശം 700 മീറ്റർ മാറി 20 സെന്റ് സ്ഥലത്തിൽ 3500 Sqft, 4 Bedroom, 4 Attached ഒരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. നമുക്ക് വീടിൻ്റെ ദൃശ്യത്തിലേക്ക് നമുക്ക് പോകാം. ഇപ്പം നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന വീടിൻ്റെ മുൻഭാഗത്തെ ദൃശ്യമാണ്. കോമ്പൗണ്ട് വാളെല്ലാം കെട്ടി തിരിച്ച് മനോഹരമാക്കിയിരുന്നൊരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീടിൻ്റെ സ്ക്വയർ ഫീറ്റ് 3500 സ്ക്വയർ ഫീറ്റാണ്. 20 സെന്റ് സ്ഥലമാണ്. 4 ബെഡ്റൂമും 4 അറ്റാച്ച്ഡാണ്. നമുക്കകത്തെ വീഡിയോ എടുക്കാൻ സാധിച്ചില്ല. നമുക്ക് പുറമേയുള്ളൊരു വീഡിയോ എടുക്കാൻ നമുക്ക് സാധിച്ചുള്ളൂ വീഡിയോ. Ettumanoor കോട്ടയം ഭാഗത്തോട്ടൊക്കെ പോകാനും കാരിത്താസ് ഹോസ്പിറ്റലിലേക്ക് പോകാനൊക്കെ നല്ല സൗകര്യം നിറഞ്ഞ ഒരു വീടാണ് പരിചയപ്പെടുന്നത്. ദേവാലയം ക്ഷേത്രത്തിലൊക്കെ പോകാനും സ്കൂളുകൾക്കെല്ലാം സൗകര്യം നിറഞ്ഞൊരു വീടാണ് നമ്മൾ പരിചയപ്പെടുന്നത്. ഈ വീടിന് ഓണർ ചോദിക്കുന്ന വില 1,90,00,000 രൂപ ഓണർ ചോദിക്കുന്നത്. നമ്മൾ വീട് വന്ന് കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഇച്ചിരിയൊക്കെ അഡ്ജസ്റ്റ് ചെയ്ത് വാങ്ങിക്കാവുന്നൊരു വീടാണ്. നമുക്ക് വീടിൻ്റെ ബാക്ക് സൈഡ് കാണാം. നമ്മുടെ മുറ്റത്ത് നമുക്ക് ഒരു സമയത്ത് ഒരു 10-15 വണ്ടി ഇടാനും നല്ലൊരു ഫംഗ്ഷൻ വെക്കാൻ നല്ല സ്പേസ് ഉണ്ട്. നല്ല വലിപ്പമേറിയ ഒരു പോർച്ചാണ് നമുക്കുള്ളത്. നമുക്ക് ഓരോ സമയത്ത് രണ്ടോ വണ്ടി പാർക്ക് ചെയ്യാനും നല്ല സ്പേസ് ഉണ്ട്. നമ്മൾ വീടിൻ്റെ മുറ്റത്ത് നമ്മൾ കല്ല് പാകി മനോഹരമാക്കിയിട്ടുണ്ട്.
ഈ ചാനൽ ആദ്യമായിട്ട് കാണുന്നെങ്കിൽ ലൈക്ക് അടിക്കണം, ഷെയർ ചെയ്യണം. ഞാൻ ഇടുന്ന ഓരോ വീഡിയോ നിങ്ങൾക്ക് ലഭിക്കുന്നതായിരിക്കും.